മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ സ്കൂൾ പ്രസ്ഥാനം വടക്കൻ മേഖലാ കുട്ടികളുടെ സഹപാഠി മത്സരത്തിനൊരുങ്ങി മരോട്ടിച്ചാൽ ശനിയാഴ്ച നടക്കുന്ന വിവിധ മത്സര ഇനങ്ങളിൽ മൂന്ന് വേദികളിൽ ഇരുന്നൂറോളം മത്സരാർത്ഥികൾ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കും തൃശൂർ ഭദ്രാസനത്തിലെ മരോട്ടിച്ചാൽ സെന്റ് ജോർജ് ഓർത്തഡോക്സ് ദേവാലയമാണ് ഈ കുറി വടക്കൻ മേഖലകളുടെ മത്സരത്തിനായി ആതിഥേയത്മരളുന്നത് ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് പതാക ഉയർത്തുന്നതോടെ മത്സരങ്ങൾക്ക് തുടക്കമാകും കണ്ടനാട് വെസ്റ്റ് കണ്ടനാട് ഈസ്റ്റ് അങ്കമാലി കൊച്ചി തൃശൂർ എന്നീ ഭദ്രാസനങ്ങളിൽ നിന്നും സഹപാഠി മത്സരങ്ങളിൽ വിജയം നേടിയ വിദ്യാർത്ഥികൾ സോണൽ മത്സരത്തിൽ മാറ്റുരയ്ക്കും വൈകിട്ട് മൂന്ന് മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ വന്ധ്യ ഫിലിപ്പോസ് റംബാച്ചൻ ആർത്താറ്റരമന മുഖ്യ അതിഥിയായി പങ്കെടുക്കും വിവിധ ഭദ്രാസനങ്ങളിലെ വൈദികർ ഭദ്രാസന സെക്രട്ടറിമാർ സൺഡർ സ്കൂൾ ഡയറക്ടർമാർ സൺഡേ സ്കൂൾ അധ്യാപകർ രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുക്കും മൂന്ന് വേദികളിലായി ഒരേ സമയം മത്സരം നടക്കുന്നതിനും വിവിധ ക്രമീകരണങ്ങളെല്ലാം തന്നെ പൂർത്തിയായതായി മരോട്ടിച്ചാൽ സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളി വികാരി ഫാദർ ലിജു ജോൺ എനി ടൈം ന്യൂസിനോട് പറഞ്ഞു തുറിയാനി സഭയുടെ സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിന്റെ വടക്കൻ മേഖലയിലെ സഹപാഠ്യ മത്സരങ്ങളുടെ ഈ വർഷത്തെ ആതിഥേയത്വം തൃശൂർ ഭദ്രാസനമാണ് നിർവഹിക്കുന്നത് തൃശൂർ ഭദ്രാസനത്തിലെ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ മരോട്ടിച്ചാൽ ഇടവക ഈ വർഷത്തെ മത്സരങ്ങളുടെ നടത്തിപ്പ് ക്രമീകരിച്ചിരിക്കുന്നു അഞ്ച് ഭദ്രാസനങ്ങളിൽ നിന്നായി ഏകദേശം എഴുന്നൂറോളം ആളുകൾ പങ്കെടുക്കുന്ന വലിയൊരു മത്സരമാണ് ഇവിടെ നടക്കുന്നത് അതിന് വേണ്ടതായ എല്ലാ ക്രമീകരണങ്ങളും പൂർത്തീകരിച്ചതായിട്ട് അറിയിക്കുകയാണ് ഭക്ഷണ കാര്യങ്ങൾ പാർക്കിങ് മറ്റു അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ സാധിച്ചിട്ടുണ്ട് വേണ്ടി സന്തോഷത്തോടെ കാത്തിരിക്കുന്നു വൈദ്യുതി വേണ്ട ബാറ്ററി യും സോളാർ ലൈറ്റ് പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക വാർത്തകൾ വേഗത്തിൽ അറിയാൻ